മണിച്ചിത്രത്താഴിലെ യഥാർത്ഥ വില്ലൻ ആ കാരണവരായിരുന്നില്ല. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഹിറ്റുകളിൽ ഒന്നായ മണിച്ചിത്രത്താഴിന്റെ കഥയ്ക്ക് പിന്നിൽ ഒരു പഴയ ചോരയുടെ ചരിത്രമുണ്ട്. തിരുവിതാംകൂർ രാജാവിൽ നിന്ന് ചാന്നാൻ സ്ഥാനം ലഭിച്ച ഈഴവ ജന്മി തറവാടായിരുന്നു ആലപ്പുഴയിലെ മുട്ടത്തുള്ള ആലുമൂട്ടിൽ മേട. വലിയ ധനികനായിരുന്ന അവിടത്തെ കാരണവർക്ക് രാജാവിന്റെ കാലത്ത് പോലും സ്വന്തമായി കാറ് വരെ ഉണ്ടായിരുന്നു. മരുമക്കത്തായം അനുസരിച്ച് അടുത്ത കാരണവർ സ്ഥാനവും സ്വത്തുമെല്ലാം മരുമക്കൾക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ അതവഗണിച്ച് അദ്ദേഹം എല്ലാ സ്വത്തുക്കളും മക്കൾക്ക് എഴുതി വെച്ചു എന്നൊരു വാർത്ത പരന്നു. ഇതറിഞ്ഞ മരുമക്കൾ ഗൂഢാലോചന നടത്തി കാരണവരെ മേടയിലിട്ട് വെട്ടിക്കൊന്നു. ഒന്നും അറിയാതെ അങ്ങോട്ട് വന്ന ഒരു ജോലിക്കാരി പെൺകുട്ടിയെയും അവർ വെറുതെ വിട്ടില്ല. പക്ഷേ സംഭവം പുറത്തറിഞ്ഞു. കാരണവരെ വെട്ടിയ അനന്തരവന് തൂക്കുകയറും ബാക്കിയുള്ളവർക്ക് ജയിൽ ശിക്ഷയും കിട്ടി. അതിനുശേഷമാണ് തറവാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ക്രമേണ ആൾതാമസമില്ലാതെ അതൊരു പ്രേതഭവനമാകുന്നതും. ഈ സംഭവത്തെ ആസ്പദമാക്കിയാണ് ആ നാട്ടുകാരനായ ശ്രീ മധു മുട്ടം നമ്മൾ നെഞ്ചിലേറ്റിയ ആ സിനിമയ്ക്ക് തുടക്കമിടുന്നത്. മരിച്ചപ്പോൾ നായയായി മാറിയ മനുഷ്യന്റെ കഥ. അമേരിക്കയിലെ ആർക്കൻസായിലുള്ള ക്വിറ്റ്മൻ ടൗണിന്റെ പേരിൽ കേൾക്കുന്ന ഏറ്റവും ഫേമസ് ആയ വിശേഷമാണ് ഡോഗ് ബോയ് എന്ന ജെറാൾഡ് ബെറ്റസിന്റേത്. ഫ്ലോയിഡ് ബെറ്റസിന്റെയും അലൈന്റെയും മകനായി 54-ൽ ജനിച്ച ജെറാൾഡ് ചെറുപ്പം മുതലേ നല്ല രീതിയിൽ അക്രമവാസന കാണിച്ചിരുന്നു. റോഡിൽ കാണുന്ന പൂച്ചകളെയും നായ്ക്കളെയും പീഡിപ്പിച്ച് കൊല്ലുന്നതായിരുന്നു പ്രധാന ഹോബി. അങ്ങനെയാണ് ഡോഗ് ബോയ് എന്ന പേര് കിട്ടുന്നത്. വളർന്നപ്പോൾ മാതാപിതാക്കളായി പ്രധാന ഇരകൾ. ജെറാൾഡ് തള്ളിയിട്ട് വീണ് കഴുത്തൊടിഞ്ഞിട്ടാണ് ഫ്ലോയിഡ് മരിച്ചതെന്നാണ് അയൽക്കാർ വിശ്വസിക്കുന്നത്. വൈകാതെ അലൈനും പരിക്കേറ്റ് ആശുപത്രിയിലായപ്പോൾ അവർ കേസ് കൊടുത്ത് സർക്കാർ സംരക്ഷണത്തിലേക്ക് മാറ്റി. അറസ്റ്റിലായ ജെറാൾഡ് കസ്റ്റഡിയിലിരിക്കെ എങ്ങനെയോ ഡ്രഗ് ഓവർഡോസായി മരണപ്പെട്ടു. പക്ഷേ കഥ തീർന്നില്ല. 95-ൽ അലൈൻ മരിച്ച ശേഷം ആ വീട്ടിൽ ഇപ്പോഴും ജെറാൾഡിന്റെ സാന്നിധ്യമുണ്ടെന്നാണ് താമസിച്ചവരും നാട്ടുകാരും പറയുന്നത്. വേർവുൾഫിനെ പോലെ നാല് കാലിൽ ദേഹം നിറയെ രോമങ്ങളുമായി നടക്കുന്ന അവനെ കണ്ടിട്ടുണ്ടെന്ന് പലരും അവകാശപ്പെട്ടിട്ടുണ്ട്. കാര്യം പകുതി കഥയാണെങ്കിലും ഇന്ന് ആ നാട് തന്നെ അറിയപ്പെടുന്നത് ഈ പ്രേതപ്പട്ടിയുടെ. അമേരിക്കയിൽ പണ്ട് രക്തരക്ഷസുകളെ തിരഞ്ഞു പിടിച്ച് നശിപ്പിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 19-ാം നൂറ്റാണ്ടിൽ. ന്യൂ ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന ആറോളം വടക്കു കിഴക്കൻ സ്റ്റേറ്റുകളിൽ അന്ന് ഒരു വിചിത്ര രോഗം പടർന്നു പിടിച്ചിരുന്നു. ആളുകൾ ചുമച്ച് ചോരയും മാംസവും തുപ്പി മരിക്കുന്ന ആ രോഗത്തിന്റെ കാരണം വാമ്പയറുകൾ രാത്രി വന്ന് ജീവൻ ചോർത്തിയെടുക്കുന്നതാണെന്നാണ് ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. അസുഖം മാറണമെങ്കിൽ വാമ്പയറിന്റെ മൃതദേഹം പുറത്തെടുത്ത് ഹൃദയം മുറിച്ചെടുത്ത് കരിയിച്ച് ആ ചാരം കലക്കി കുടിക്കണം. രേഖപ്പെടുത്തിയ കേസുകളിൽ മാത്രം ഇങ്ങനെ ആറോളം മൃതദേഹങ്ങൾ കുഴിച്ചെടുത്ത് ചാരമാക്കിയിട്ടുണ്ട്. പക്ഷേ ആർക്കും അസുഖം മാറിയിട്ടില്ല. കാരണം ആ അസുഖത്തിന്റെ പിന്നിൽ വാമ്പയറുകളായിരുന്നില്ല. ആർക്കും കാണാൻ കഴിയാത്ത ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന അസുഖമായ ക്ഷയം അഥവാ ട്യൂബർകുലോസിസ് ആയിരുന്നു ആ വിചിത്ര രോഗം.
മാനത്ത് നിന്ന് ചുവന്ന മഴയും നോട്ടുമഴയുമൊക്കെ പെയ്ത കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പച്ച ഇറച്ചി മഴ പോലെ പെയ്ത സംഭവം അറിയാമോ? 1876-ൽ അമേരിക്കയിലെ കെന്റക്കിയിലാണ് ഈ സംഭവം ഉണ്ടായത്. മാർച്ച് 3-ാം തീയതി ഒളിമ്പിയ സ്പ്രിങ്സിനടുത്തുള്ള അലൻ ക്രൗച്ച് എന്ന കർഷകന്റെ വീടിന് സമീപത്താണ് ഇറച്ചി കഷ്ണങ്ങൾ മഴ പോലെ പെയ്തിറങ്ങിയത്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത് പ്രകാരം 5 മുതൽ 10 സെന്റിമീറ്റർ വരെ നീളവും വീതിയുമുള്ള കഷ്ണങ്ങളായിരുന്നു പലതും. വിവരമറിഞ്ഞെത്തിയ ലിയോപോൾ ബ്രാൻഡിസ് എന്നയാൾ കുറച്ച് സാമ്പിളുകൾ ശേഖരിച്ച് പ്രമുഖ ഹിസ്റ്റോളജിസ്റ്റായ ഡോക്ടർ മീഡ് എഡ്വേർഡ്സിന് അയച്ചു കൊടുത്തിരുന്നു. അത് പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത് അത് കുതിരയുടെ അല്ലെങ്കിൽ മനുഷ്യന്റെ ശ്വാസകോശത്തിന്റെ ഭാഗങ്ങളാകാമെന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് മഴ പോലെ വീണത്? നാട്ടുകാർക്ക് സംശയം കഴുകന്മാരെയാണ്. കഴുകന്മാർ ഭയപ്പെട്ട് പറക്കുമ്പോൾ ഭാരം കുറയ്ക്കാൻ കഴിച്ച ഭക്ഷണം ഛർദ്ദിക്കാറുണ്ടെന്നും അത് ഒരു കൂട്ടം കഴുകന്മാർ ഒരുമിച്ച് ചെയ്തപ്പോൾ മഴ പോലെ വീണതാകാമെന്നുമാണ് അവർ കരുതുന്നത്. പക്ഷേ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കഴുകന്മാരെ അധികം കാണാത്ത യൂറോപ്പിലെ രണ്ടിടങ്ങളിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. കൊല്ലാൻ വരുന്ന പ്രേതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുണ്ടാക്കിയ വീട്, അതാണ് സാൻ ഫ്രാൻസിസ്കോയിലെ പ്രസിദ്ധമായ വിൻചെസ്റ്റർ ഹൗസ്. 7 നിലകളിലായി 40 ബെഡ്റൂമുകളും 4 അടുക്കളയും അടക്കം 160ഓളം മുറികളും എങ്ങുമെത്താത്ത വാതിലുകളും ഇടനാഴികളും ആളെ വീഴ്ത്തുന്ന പടിക്കെട്ടുകളുമുള്ള ഈ വീടിന്റെ പണി തുടങ്ങുന്നത് 1884-ലാണ്. വിൻചെസ്റ്റർ റൈഫിൾസിന്റെ ഉടമയായ വില്യമിന്റെ ഭാര്യ സാറയായിരുന്നു അതിനു പിന്നിൽ. ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും മരണം അദ്ദേഹമുണ്ടാക്കിയ തോക്കുകളാൽ കൊല്ലപ്പെട്ടവരുടെ പ്രേതങ്ങൾ കാരണമാണെന്ന് ആഡം കൂൺസ് എന്ന തട്ടിപ്പുകാരൻ അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. ആ പ്രേതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാണ് സാറ ഈ മാളിക വാങ്ങി ഒറ്റയ്ക്ക് ഡിസൈൻ ചെയ്ത് ഒരു രാവണൻ കോട്ടയാക്കി മാറ്റുന്നത്. പേടി കാരണം ദിവസവും വെവ്വേറെ മുറികളിൽ കിടന്ന് പുതിയ ഭാഗങ്ങൾ ഉണ്ടാക്കിയും കുറെ പൊളിച്ചുമൊക്കെയാണ് അവർ ജീവിച്ചിരുന്നത്. ഇടയ്ക്കുണ്ടായ ഭൂകമ്പം കാരണം നിലകൾ നാലായി ചുരുങ്ങിയെങ്കിലും സാറ പിൻവാങ്ങിയില്ല. 38 വർഷങ്ങൾക്ക് ശേഷം അവർ മരിച്ചപ്പോൾ മാത്രമാണ് പണികൾ അവസാനിച്ചത്. അപ്പോഴേക്കും അക്കാലത്ത് കിട്ടാവുന്ന എല്ലാ സൗകര്യങ്ങളുമായി അതൊരു ഒറിജിനൽ. അമേരിക്കൻ പ്രസിഡന്റുമാർ താമസിക്കുന്ന വൈറ്റ് ഹൗസ് ഒരു പ്രേത വീടാണ്. അവിടെയുള്ള പ്രേതം സാക്ഷാൽ എബ്രഹാം ലിങ്കന്റെയും. ചിരിക്കുന്നതിന് മുൻപ് ആ പ്രേതത്തെ കണ്ട ആളുകൾ ആരൊക്കെയാണെന്ന് കേട്ടോളൂ. ആദ്യമായി ലിങ്കന്റെ പ്രേതത്തെ കണ്ടതായി പറഞ്ഞത് അമേരിക്കയുടെ 26-ാമത്തെ പ്രസിഡന്റ് ആയിരുന്ന തിയോഡോർ റൂസ്വെൽറ്റ് ആണ്. പ്രസിഡന്റ് കാൽവിൻ കൂളിഡ്ജിന്റെ ഭാര്യ ഗ്രേസ് ആന, റൊണാൾഡ് റീഗന്റെ മകളായ മൗറീനും ഭർത്താവും, ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിന്റെ സ്റ്റാഫിലെ ചിലർ തുടങ്ങി ധാരാളം പേർ ഈ പ്രേതത്തെ കണ്ടിട്ടുണ്ട്. റൂസ്വെൽറ്റിന്റെ സഹായി ഒരിക്കൽ പ്രേതത്തെ കണ്ട് അവിടെ നിന്നിറങ്ങി ഓടിയിട്ട് വരെയുണ്ട്. പക്ഷേ ഏറ്റവും ഫേമസ് ആയ സംഭവം നെതർലാൻഡ്സിലെ രാജ്ഞി വിലമിന കണ്ടതാണ്. ലിങ്കന്റെ പ്രേതത്തെ കണ്ട് അവർ ബോധം കെട്ട് വീണു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ അവിടെ താമസിച്ച സമയം ലിങ്കനെ നേരിട്ട് കണ്ടതായി റിപ്പോർട്ടുകളുണ്ട്. പ്രസിഡന്റ് ഹാരി ട്രൂമനും മകൾ മാർഗരറ്റും ലിങ്കൻ ഉപയോഗിച്ചിരുന്ന മുറിയിൽ ആരോ നടക്കുന്ന ശബ്ദം കേട്ടതായും പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ലിങ്കന്റെ ഉദ്ദേശം എന്തായിരുന്നുവെന്ന് ആർക്കും അറിയില്ല. ഒരുപക്ഷെ CCTV ഒക്കെ വന്നതുകൊണ്ടാകാം 80കളിൽ ഒരു ജീവനക്കാരന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ശേഷം ആ പ്രേതത്തെ പിന്നീട് ആരും കണ്ടിട്ടില്ല.
20ഓളം മനുഷ്യരെ കൊലപ്പെടുത്തിയ ചെന്ന് അവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും നഗരത്തിലുള്ള ബന്ധുക്കളുടെ പേരിലുള്ള കത്തുകൾ കാട്ടി അവരെ അങ്ങോട്ട് ക്ഷണിക്കും. എന്നിട്ട് വഴികാട്ടിയായി പോകുന്ന അയാൾ കാട്ടിൽ വെച്ച് അവരെ മൃഗീയമായി കൊലപ്പെടുത്തും. അവരുടെ വസ്ത്രങ്ങളും ശരീരത്തിലെ കൊഴുപ്പുമെടുത്തുണ്ടാക്കിയ സോപ്പും വിറ്റാണ് അയാൾ ജീവിച്ചിരുന്നത്. അവസാനം പിടിക്കപ്പെട്ടപ്പോൾ കോടതി മുൻപാകെ പറഞ്ഞത് തനിക്കൊരു ശാപമുണ്ടെന്നും അങ്ങനെ വെയർവുൾഫ് ആകുമ്പോഴാണ് കൊല്ലുന്നതുമെന്നുമാണ്. എന്നാൽ റോമസാന്റെ കുറ്റം സംബന്ധിച്ച 13 കേസുകളിൽ 9 എണ്ണത്തിൽ മാത്രമാണ് അയാളെ ശിക്ഷിക്കാനായത്. കാരണം തെളിവുകൾ പ്രകാരം ബാക്കി 4 പേരും മരിച്ചിരിക്കുന്നത് ചെന്നായയുടെ കടിയേറ്റാണ്. ഓജോ ബോർഡ് ഉപയോഗിച്ച് മരിച്ചയാളുടെ പ്രേതത്തെ വിളിച്ചു വരുത്തി കൊലയാളിക്ക് ശിക്ഷ വിധിച്ച ഒരു സംഭവമുണ്ട്. 94-ൽ ഇംഗ്ലണ്ടിലാണ് ഇത് നടന്നത്. ഹാരി നിക്കോള ദമ്പതികളെ കൊലപ്പെടുത്തിയ കേസിൽ സ്റ്റീഫൻ യങ് എന്ന ഒരു ഇൻഷുറൻസ് ഏജന്റിനെ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. ജൂറിക്ക് മുന്നിൽ ഒരു മാസത്തിലധികം ക്രോസ് നടത്തിയാണ് അന്ന് യങ്ങിന്റെ ശിക്ഷ വിധിച്ചത്. പക്ഷേ ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടായി. ജൂറിയിലെ ചില അംഗങ്ങൾ തെളിവുകൾ മാത്രം നോക്കാതെ ഓജോ ബോർഡ് വഴി ഹാരിയുടെ പ്രേതത്തോട് ചോദിച്ചാണത്രേ യങ് തന്നെയാണ് കൊലയാളിയെന്ന് ഉറപ്പുവരുത്തിയത്. മാത്രമല്ല, ജൂറിയിൽ വോട്ട് ചെയ്യുന്ന സമയം അവരോട് യങ്ങിനെതിരെ തന്നെ ചെയ്യണമെന്നും ഹാരി ആവശ്യപ്പെട്ടിരുന്നത്രേ. ഏഡ്രിയൻ എന്ന അംഗമാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ആ രാത്രി അവർ നന്നായി മദ്യപിച്ചതായും അയാൾ പറഞ്ഞിട്ടുണ്ട്. അതോടെ ആ കേസിൽ ജൂറിയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ട സ്ഥിതിക്ക് കോടതിക്ക് രണ്ടാമതൊരു വിചാരണ കൂടെ നടത്തേണ്ടി വന്നു. ഭാഗ്യത്തിന് അതിനുശേഷവും യങ്ങിന്റെ ശിക്ഷയിൽ മാറ്റങ്ങൾ ഒന്നും ഉണ്ടായില്ല. മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നറിയാൻ ഒന്ന് മരിച്ചു നോക്കിയ മനുഷ്യൻ, അതാണ് തോമസ് ലിൻ ബ്രാഡ്ഫോർഡ് എന്ന ഇലക്ട്രിക്കൽ എഞ്ചിനീയർ. പ്രേതങ്ങളിലും ആഫ്റ്റർ ലൈഫിലുമെല്ലാം വിശ്വസിച്ചിരുന്ന അയാൾ ഒരിക്കൽ പത്രത്തിൽ കൊടുത്ത പരസ്യം വഴിയാണ് റൂത്ത് ഡോറൻ എന്ന സ്ത്രീയെ പരിചയപ്പെടുന്നത്. ആദ്യമായി അവരെ നേരിട്ട് കണ്ടപ്പോൾ ബ്രാഡ്ഫോർഡ് തന്റെ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു. ഈ രഹസ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ ഒരു വഴിയേ ഉള്ളൂ, രണ്ടുപേരും ഒരേ മനസ്സോടെ പ്രവർത്തിക്കുക. രണ്ടിലൊരാൾ ഈ ഭൂമിയിലെ വേഷം എന്നേക്കുമായി അഴിച്ചുവെക്കുക. അയാൾ തന്നെയാണ് മരിക്കാൻ തയ്യാറായത്. എന്നിട്ട് പ്രേതമായി റൂത്തിന്റെ അരികിലേക്ക് വരുന്നതോടെ സംഭവം സക്സസ്. അങ്ങനെ ഡീട്രോയിറ്റിലെ തന്റെ ഫ്ളാറ്റിന്റെ വാതിലുകളും ജനാലകളും ഭദ്രമായി അടച്ച് ഹീറ്റർ മുഴുവനായും തുറന്നു വെച്ച് അതിന്റെ ഗ്യാസ് വലിച്ചു കയറ്റി ബ്രാഡ്ഫോർഡ് ആത്മഹത്യ ചെയ്തു. വിവരമറിഞ്ഞ പോലീസ് വാതിൽ തകർത്ത് കയറുമ്പോൾ അരികിൽ കണ്ട കത്തിലും താൻ തിരികെ വരുമെന്ന് തന്നെയാണ് എഴുതിയിരുന്നത്. മരണം നടന്ന് മൂന്നാമത്തെ ദിവസം ന്യൂയോർക്ക് ടൈംസിൽ വന്ന വാർത്തയനുസരിച്ച് റൂത്ത് അപ്പോഴും ബ്രാഡ്ഫോർഡിന്റെ പ്രേതത്തെയും നോക്കിയിരിക്കുകയായിരുന്നു. ഏതാണ്ട് റൂത്തിന്റെ മരണം വരെ ആ കാത്തിരിപ്പ് തുടർന്നുവെന്നാണ് കേട്ടത്. അവിശ്വസനീയമായ കഥകൾ ഒരുപാട് കേൾക്കുന്ന ഒരു സ്ഥലമാണ് അമേരിക്കയിലെ കൊളറാഡോ നദിക്ക് മേൽ സ്ഥിതി ചെയ്യുന്ന ഹൂവർ ഡാം. നയാഗ്ര വെള്ളച്ചാട്ടത്തിലെ മുഴുവൻ ജലവും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഈ ഡാമിന്റെ താഴ്ഭാഗം 2 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലുപ്പത്തിൽ കോൺക്രീറ്റ് നിറച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെയധികം റിസ്ക് എടുത്ത് നിർമ്മിച്ച ഈ ഡാമിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയം ഏതാണ്ട് 100-ലധികം പേർ ഇവിടെ മരിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അതിൽ പലരെയും ഡാമിനകത്ത് തന്നെ ഇട്ട് മൂടിയെന്നും അവരുടെ ആത്മാക്കളാണ് ഡാമിനെ താങ്ങി നിർത്തുന്നത് എന്നൊക്കെയുള്ള കഥകൾ അന്നു തൊട്ടേ പ്രചരിക്കുന്നുണ്ട്. അക്കാലത്ത് തൊഴിലാളികൾ ജീവനും പണയം വെച്ച് കയറുകളിൽ തൂങ്ങി നിന്ന് ജോലി ചെയ്യുന്നത് കാണാൻ ദൂരദേശങ്ങളിൽ നിന്ന് വരെ ആളുകൾ വന്നിരുന്നു.
1931-ലാണ് ഡാമിന്റെ പണികൾ തുടങ്ങുന്നതെങ്കിലും അവിടുത്തെ ആദ്യത്തെ മരണം നടക്കുന്നത് 22-ലാണ്. സർവേ നടത്താൻ വന്ന JG ടിയർനി എന്ന വ്യക്തിയും സഹപ്രവർത്തകനും നദിയിൽ മുങ്ങി മരിക്കുകയായിരുന്നു. അവസാനത്തെ മരണം നടന്നതാകട്ടെ 34-ലും. വിധിയുടെ വികൃതി എന്ന് പറയാം. അന്ന് വീണ് മരിച്ചത് ആദ്യ രക്തസാക്ഷിയായ JG ടിയർനിയുടെ സ്വന്തം മകനായ പാട്രിക് ടിയർനി ആയിരുന്നു. അനേകം നായ്ക്കളെ മരണത്തിലേക്ക് തള്ളിവിട്ടതായി പറയപ്പെടുന്ന ഒരു പാലമുണ്ട്. സ്കോട്ട്ലൻഡിലെ ഡംബാർട്ടൺ പട്ടണത്തിലുള്ള ഓവർടൗൺ പാലത്തിനാണ് ഞെട്ടിക്കുന്ന ഈ പ്രത്യേകതയുള്ളത്. 1895-ലാണ് പാലം പണിതതെങ്കിലും 50-കൾ മുതലാണ് ഈ പ്രതിഭാസം കാണാൻ തുടങ്ങിയത്. അവിടെ എത്തുന്ന നായ്ക്കൾ ഭ്രാന്ത് പിടിച്ചതുപോലെ ഓടുകയും താഴെയുള്ള പാറക്കൂട്ടത്തിലേക്ക് എടുത്തു ചാടുകയും ചെയ്യും. ഏതാണ്ട് 50ഓളം നായ്ക്കളാണ് ഇതുവരെ മരിച്ചിട്ടുള്ളത്. പക്ഷേ പരിക്കേറ്റ കണക്കിൽ നൂറുകണക്കിന് നായ്ക്കൾ ചാടിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യർക്ക് കാണാനാകാത്ത പലതും കാണുന്ന നായ്ക്കൾ അവിടെ പൈശാചികമായ എന്തോ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് അവിടങ്ങളിലെ വിശ്വാസം. മാത്രമല്ല, 94-ൽ കെവിൻ മോയ് എന്ന മനുഷ്യൻ തന്റെ പിഞ്ചുകുഞ്ഞിനെ പിശാച് ബാധിച്ചെന്ന് പറഞ്ഞ് അവിടെ എറിഞ്ഞു കൊന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. 2014-ൽ കനൈൻ സൈക്കോളജിസ്റ്റായ ഡേവിഡ് സാൻസ് പറഞ്ഞത് അവിടെ കൂട് കൂട്ടുന്ന പ്രത്യേക ഇനം നീർനായ്ക്കളും കീരികളും ഉണ്ടാക്കുന്ന ദുർഗന്ധം സഹിക്കാനാവാതെ നായ്ക്കൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാകാമെന്നാണ്. പക്ഷെ ഈ വാദം നാട്ടുകാർ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ ഇപ്പോഴും ആ പാലത്തിന്റെ രഹസ്യം ആർക്കും പിടി. സ്കോട്ട്ലൻഡിലെ ഫ്ലാനൻ ദ്വീപിലെ ലൈറ്റ് ഹൗസിന് ആരും കേട്ടാൽ ഭയക്കുന്ന ഒരു കഥ പറയാനുണ്ട്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അതിലൂടെ കടന്നുപോയ ഒരു കപ്പലാണ് അത് പ്രവർത്തിക്കുന്നില്ല എന്ന വിവരം പുറത്തറിയിക്കുന്നത്. ഡിസംബർ 26-ന് സാധനങ്ങളുമായി ഒരു കപ്പൽ ചെന്നപ്പോൾ ലൈറ്റ് ഹൗസിലെ 3 ജീവനക്കാരെയും അവിടെ കണ്ടില്ല. വന്നവർ ആ ദ്വീപ് മുഴുവനും പരിശോധിച്ചെങ്കിലും ഒരു തെളിവും കണ്ടെത്താനായില്ല. പക്ഷേ ഞെട്ടിക്കുന്ന കാര്യമെന്തെന്നാൽ അങ്ങോട്ടുള്ള ഗേറ്റുകളെല്ലാം അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നതിന്റെ തെളിവുകളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സമുച്ചയത്തിന്റെ ഒരു ഭാഗം ഭീകരമായ രീതിയിൽ കടലാക്രമണം നടന്നതുപോലെ തകർന്നിരുന്നു. ആക്രമിച്ചത് കടലാണോ ഏതെങ്കിലും രാക്ഷസ ജീവികളോ അതോ പ്രേതങ്ങളോ എന്നാണ് കണ്ടവർ ചോദിച്ചത്. കാരണം തിരമാലകൾക്കുണ്ടാക്കാവുന്നതിലും വലിയ നാശനഷ്ടങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ശരിക്കും ആ 3 പേർക്ക് എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും അതിന്റെ ഉത്തരം ആർക്കും അറിയില്ല. ലെഗോസ് ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു ഓഗ്മെന്റഡ് റിയാലിറ്റി ഹൊറർ ഗെയിം ആണിത്. താഴെ വ്യൂ പ്രൊഡക്റ്റ് എന്നിടത്ത് ക്ലിക്ക് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ കാണാം. വാമ്പയറുകളുടെ സഹായത്തോടെ അമേരിക്ക ഒരു രാജ്യം തന്നെ കീഴടക്കിയ സംഭവമുണ്ട്. 46-ൽ ഫിലിപ്പീൻസിന് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം പുതിയ പ്രസിഡന്റായ Manuel Roxas Bell Trade Act എന്ന നിയമം പാസാക്കി രാജ്യത്തെ സമ്പദ്ഘടന അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തു. ഗറില്ല നേതാവ് ലൂയിസ് തരൂക്ക് അടക്കം അതിനെ എതിർത്തപ്പോൾ അവരെ സർക്കാരിൽ നിന്ന് പുറത്താക്കിയാണ് പകരം വീട്ടിയത്. എന്നാൽ നല്ല ജനപിന്തുണയുള്ള തരൂക്ക് വെറുതെ ഇരുന്നില്ല. അദ്ദേഹം ഗറില്ലകളെ വിളിച്ചുകൂട്ടി സർക്കാരിനെതിരെ പൊരുതാൻ തുടങ്ങി. പ്രശ്നം രൂക്ഷമായപ്പോൾ CIA ഇടപെട്ട് അവരെ ഒതുക്കാൻ ഒരു പദ്ധതിയിട്ടു.
അന്ധവിശ്വാസികളായ സാധാരണ ജനങ്ങളാണ് അവരുടെ ശക്തിയെന്ന് മനസ്സിലാക്കി അതിലാണ് ടാർഗറ്റ് ചെയ്തത്. പിടിയിലാകുന്ന ഗറില്ലകളെ കൊന്ന് രക്തമൂറ്റിയെടുത്ത് കഴുത്തിൽ കടിച്ച പാടുണ്ടാക്കി അവർ തെരുവുകളിൽ കൂട്ടിയിടാൻ തുടങ്ങി. കാണുന്നവർ ഇത് അസ്വാങ് എന്ന അവരുടെ കഥകളിലെ വാമ്പയറുകൾ ചെയ്തതാണെന്നാണ് കരുതിയത്. ബോഡികളുടെ എണ്ണം കൂടിയതോടെ ഗറില്ലകൾ മാത്രമാണ് വാമ്പയറിന്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ പതുക്കെ അവരുമായി അകലാൻ തുടങ്ങി. അങ്ങനെ ജനങ്ങളുടെ സപ്പോർട്ടും കുറഞ്ഞ് തിരിച്ചടികളും ശക്തമായതോടെ ഗറില്ലകൾ ആയുധം വെച്ച് കീഴടങ്ങി. പ്രേതങ്ങളോട് സംസാരിക്കാൻ കഴിയുന്ന ഒരു ഫോൺ സാക്ഷാൽ തോമസ് ആൽവ എഡിസൺ നിർമ്മിച്ചിട്ടുണ്ട്. വാൽവ് എന്ന് വിളിച്ചിരുന്ന ആ ഫോണിനെ കുറിച്ചുള്ള ഐഡിയകളും പ്രവർത്തന രീതികളും അദ്ദേഹം ഡയറിയിൽ എഴുതിയിരുന്നെങ്കിലും പിന്നീട് എപ്പോഴോ ആ അധ്യായം തന്നെ മുറിച്ചു മാറ്റപ്പെട്ടു. 1920-ൽ അമേരിക്കൻ മാഗസിന് കൊടുത്ത അഭിമുഖത്തിലാണ് താൻ മരിച്ചവരുമായി ബന്ധപ്പെടാനുള്ള പരീക്ഷണത്തിലാണെന്ന് എഡിസൺ ആദ്യമായി പറഞ്ഞത്. 33-ൽ മോഡേൺ മെക്കാനിക്സ് മാസികയിൽ വന്ന ലേഖനം അനുസരിച്ച് 29-ൽ എഡിസൺ കുറെ ഗവേഷകരെ തന്റെ പുതിയ കണ്ടുപിടുത്തം കാണിക്കാനായി ക്ഷണിച്ചിരുന്നു. ആത്മാക്കളുടെ സാന്നിധ്യം കണ്ടെത്താനുള്ള മെഷീനായിരുന്നു അത്. 2015-ൽ ഫ്രഞ്ച് ജേർണലിസ്റ്റായ ഫിലിപ്പ് ബോഡുവിൻ എഡിസന്റെ ഡയറിയുടെ ഒരു പഴയ ഫ്രഞ്ച് എഡിഷൻ കണ്ടെത്തിയപ്പോൾ അതിൽ ഫോണിനെ കുറിച്ചുള്ള ഭാഗങ്ങളും ഉണ്ടായിരുന്നു. എഴുതിയിരിക്കുന്ന രീതി വെച്ച് എഡിസൺ ഫോൺ ഉണ്ടാക്കിയിരിക്കാമെന്നാണ് കരുതുന്നതെങ്കിലും അത് വർക്ക് ചെയ്തോ എന്ന കാര്യത്തിലും പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക എന്നൊന്നും ആർക്കും അറിയില്ല. കേരളത്തിലെ ആദ്യത്തെ സൂപ്പർ നാച്ചുറൽ കേസാണ് കോട്ടയം മെഡിക്കൽ കോളേജ് മോർച്ചറി കൊലക്കേസ്. 77-ൽ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയിൽ അവിടുത്തെ ഒരു വിദ്യാർത്ഥി മരിച്ചു കിടക്കുന്നത് കണ്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് കൊലപാതകമാണെന്ന് പോലീസിന് മനസ്സിലായി. അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരമനുസരിച്ച് നടന്ന സംഭവം ഇതാണ്. ആ മരിച്ച വിദ്യാർത്ഥിയും സുഹൃത്തും തമ്മിൽ ബെറ്റ് വെച്ചാണ് അയാൾ മോർച്ചറിയിലെത്തിയത്. ധൈര്യം തെളിയിക്കാനായി മോർച്ചറിയിൽ കിടക്കുന്ന ഒരു പ്രേതത്തിന്റെ വായിൽ സുഹൃത്ത് കൊണ്ടുവച്ച സിഗരറ്റ് രാത്രി 12 മണിക്ക് പോയി എടുക്കണം. അങ്ങനെ രാത്രി അയാൾ ചെന്നപ്പോൾ പെട്ടെന്ന് ആ പ്രേതം വായിലെ സിഗരറ്റ് വിഴുങ്ങി. അത് കണ്ട് പേടിച്ചാണ് ആ പാവം മരണപ്പെട്ടത്. ഇത് പുറത്തറിഞ്ഞതോടെ മോർച്ചറിയിലെ പ്രേതക്കൊലയുടെ വിവരം കാട്ടുതീ പോലെ പടർന്നു. പക്ഷേ ഒട്ടും താമസിയാതെ പ്രതിയെ കിട്ടി. അയാളെ ഒന്ന് പേടിപ്പിക്കാൻ ആ സുഹൃത്ത് തന്നെയാണ് മോർച്ചറിയിൽ നേരത്തെ പോയി കിടന്നത്. ഈ സംഭവം യാഥാർത്ഥ്യമാണോ കഥയാണോ എന്നുറപ്പില്ലെങ്കിലും ഇതിനെ ആസ്പദമാക്കിയാണ് 83-ൽ ശങ്കറും ദാമുവും പ്രധാന വേഷത്തിൽ അഭിനയിച്ച മോർച്ചറി എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. വാമ്പയർ സിനിമ നിർമ്മിച്ച ദുർമന്ത്രവാദി. ലോകത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ വാമ്പയർ സിനിമയാണ് 1922-ൽ FW Murnau സംവിധാനം ചെയ്ത Nosferatu the Symphony of Horror. Bram സ്റ്റോക്കറുടെ Dracula നിർമ്മിക്കാൻ അനുവാദം കിട്ടാത്തതിനാൽ അത് ജർമ്മൻ രീതിയിലേക്ക് കോപ്പി അടിച്ചാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ സിനിമയ്ക്ക് പിന്നിൽ അധികമാരും അറിയാതെ പോയ മറ്റൊരു കഥ കൂടെയുണ്ട്. സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ആൽബിൻ ഗ്രാവു ദുർമന്ത്രവാദത്തിൽ താല്പര്യമുള്ളയാളും മന്ത്രവാദ സംഘടനയായ ഫ്രറ്റേണിറ്റി ഓഫ് സാറ്റേണിലെ അംഗവുമായിരുന്നു. ആർമിയിലായിരുന്നപ്പോൾ ഒരു സെർബിയൻ കർഷകന്റെ അനുഭവം കേട്ട ശേഷമാണ് ഇങ്ങനെ ഒരു സിനിമ നിർമ്മിക്കണമെന്ന് ആഗ്രഹമുണ്ടാകുന്നത്. കർഷകൻ പറഞ്ഞത് അയാളുടെ അച്ഛൻ മരണപ്പെട്ട ശേഷം ദിവസവും ഒരു വാമ്പയറായി രാത്രികാലങ്ങളിൽ വരാറുണ്ടായിരുന്നു എന്നാണ്. ഇത്തരം സംഭവങ്ങളും മന്ത്രവാദവും എല്ലാവരിലേക്കും എത്തിക്കാനാണ് അക്കാലത്തെ അറിയപ്പെടുന്ന ഫിലിം മേക്കറായ മർണോയെ കൂടെ കൂട്ടി അദ്ദേഹം പ്രാണ ഫിലിംസ് എന്ന കമ്പനി തുടങ്ങുന്നത്. എന്നാൽ നോസ്ഫറാറ്റു വിജയമായെങ്കിലും സ്റ്റോക്കറുടെ ഭാര്യ കേസ് കൊടുത്തത് കൊണ്ട് വൻ നഷ്ടമുണ്ടായി. ആ പ്രൊഡക്ഷൻ കമ്പനി തന്നെ അടച്ചുപൂട്ടേണ്ടി വന്നു.
സോംബികൾ വെറും ഒരു കെട്ടുകഥയോ സിനിമാ കഥയോ അല്ല, അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. 62-ൽ ഹെയ്ത്തിയിലെ ഒരു അമേരിക്കൻ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടയാളാണ് ക്ലാവിയസ് നാസീസ്. എന്നാൽ 16 വർഷങ്ങൾക്ക് ശേഷം പട്ടാപ്പകൽ മാർക്കറ്റിൽ വെച്ച് സഹോദരി അയാളെ ജീവനോടെ കണ്ടു. ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുത്തതോടെ അത് ക്ലാവിയസ് തന്നെയാണെന്ന് അവർക്കുറപ്പായി. തന്നെ ആരൊക്കെയോ ചേർന്ന് സോംബി ആക്കുകയായിരുന്നുവെന്നാണ് ക്ലാവിയസ് പറഞ്ഞത്. വൂഡു മാന്ത്രികനായ ബോക്കോർ പ്രയോഗിച്ച ടെട്രോഡോടോക്സിൻ അടങ്ങുന്ന ഒരു മരുന്നിൽ ദേഹം തളർന്നു കിടന്ന അയാളെ മരിച്ചെന്ന് കരുതിയാണ് കുടുംബം അടക്കിയത്. അന്ന് തന്നെ ബോക്കോർ അയാളെ കുഴിച്ചെടുത്ത് തോൺ ആപ്പിൾസ് എന്ന ചെടിയുടെ ഹാലൂസിനേഷൻ ഉണ്ടാക്കുന്ന മരുന്ന് നൽകി മനസ്സ് മരവിപ്പിച്ച് കരിമ്പിൻ തോട്ടത്തിൽ അടിമപ്പണി ചെയ്യിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ബോക്കോർ മരിച്ച് ആ മരുന്ന് മുടങ്ങിയപ്പോൾ മാത്രമാണ് ബോധം തിരിച്ചു കിട്ടിയത്. പക്ഷേ ഞെട്ടിക്കുന്ന കാര്യം എന്തെന്നാൽ ഇത് ഹെയ്തിയിലെ ആദ്യത്തെ സോംബി കേസ് ആയിരുന്നില്ല എന്നതാണ്. ഇതുപോലെ അനവധി കേസുകളും ആഭിചാരത്തിന്റെ കഥകളും വൂഡു മതവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രചാരത്തിലുണ്ട്. മരിച്ചുപോയ പ്രിയപ്പെട്ടവരോട് സംസാരിക്കാൻ ഒരു ഫോൺ ബൂത്ത്. കേൾക്കുമ്പോൾ കോമഡിയായി തോന്നുമെങ്കിലും സംഭവം സത്യമാണ്. 2010-ൽ ജപ്പാനിലെ ഓട്സൂച്ചിയിലുള്ള ഒരു ഗാർഡൻ ഡിസൈനറാണ് ഇത് നിർമ്മിക്കുന്നത്. ഇതാരു സസാക്കി എന്ന ആ മനുഷ്യന്റെ വളരെ പ്രിയപ്പെട്ട ഒരു കസിൻ ക്യാൻസർ ബാധിച്ച് മരിച്ചിരുന്നു. ആ വ്യക്തിയോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഒരു പഴയ ഫോണും വെച്ച് വിൻ ഫോൺ എന്ന പേരിൽ ഈ ബൂത്ത് തയ്യാറാക്കുന്നത്. അതിലൂടെ സംസാരിക്കുമ്പോൾ കസിൻ അപ്പുറത്തിരുന്ന് കേൾക്കുന്നത് പോലെ തോന്നുമെന്നാണ് സസാക്കി പറഞ്ഞത്. വിവരമറിഞ്ഞ് നാട്ടിലെ പലരും ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയെങ്കിലും 2011-ലെ സുനാമിക്ക് ശേഷമാണ് ആളുകൾ ഇങ്ങോട്ട് ഇരച്ചെത്താൻ തുടങ്ങിയത്. ഇതിനകം ആയിരക്കണക്കിന് മനുഷ്യരാണ് അവരുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരോട് ഈ ഫോൺ വഴി സംസാരിച്ചത്. സംഭവം ഹിറ്റായതോടെ അമേരിക്കയിൽ രണ്ടിടത്ത് ദുരന്തങ്ങളിൽ കൊല്ലപ്പെട്ടവരോട് സംസാരിക്കാൻ ഇത്തരം ബൂത്തുകൾ നിർമ്മിച്ചിരുന്നു. അപ്പുറം കേൾക്കാൻ ആരുമില്ലെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഉള്ളിലെ വിഷമങ്ങളും വിശേഷങ്ങളും പങ്കുവെക്കുമ്പോൾ കിട്ടുന്ന സമാധാനത്തിന് വേണ്ടിയാണ് ഇങ്ങോട്ട് ഓടി. പ്രേതബാധയുള്ള ഒരു യാത്രാ വിമാനം. തുർക്കിഷ് എയർലൈൻസിന്റെ ഭാഗമായിരുന്ന ഡൽഹി മൈക്ക് എന്ന A340-300 Airbus വിമാനം പ്രേതബാധയുള്ള ഒന്നായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇസ്മിർ എന്ന പേരുമായി 96-ലാണ് ഈ വിമാനം ആദ്യമായി പറക്കുന്നത്. ലൈറ്റുകൾ താനെ ഓൺ ഓഫ് ആവുക, സ്വിച്ചുകൾ മാറി വർക്കാവുക, ലാൻഡിംഗ് ഗിയർ താഴാതിരിക്കുക തുടങ്ങി ക്രൂവിനെ പേടിപ്പിക്കാൻ അലാം മുഴക്കുക തുടങ്ങിയവയായിരുന്നു വിമാനത്തിന്റെ പണികൾ. ഒരിക്കൽ കോക്പിറ്റിന്റെ സർവീസ് നടത്തിയ ഒരാൾ ഇൻസ്ട്രുമെന്റ്സിന്റെ പ്രശ്നങ്ങൾ മാറ്റിയത് വിമാനത്തോട് സംസാരിച്ചായിരുന്നത്രേ. വിമാനങ്ങളുടെ മെയിന്റനൻസ് നടത്തുന്ന ടർക്കിഷ് ടെക്നിക് പറയുന്നത് പ്രകാരം ഡൽഹി മൈക്കിന്റെ സർവീസുകൾക്ക് ഒരു മുടക്കവും വന്നിട്ടില്ല. മാത്രമല്ല, കൃത്യമായി എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള മെയിന്റനൻസും റീ ഇൻസ്റ്റലേഷനും അനവധി തവണ നടത്തിയിട്ടുമുണ്ട്. എന്നിട്ടും വിമാനത്തിന്റെ കുസൃതികൾക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. 2011-ൽ മുംബൈയിൽ വെച്ച് റൺവേയിൽ നിന്ന് തെന്നിമാറി വാർത്ത സൃഷ്ടിച്ച വിമാനം 2016 മുതൽ ഹജ്ജിന് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. 2019-ന് ശേഷം അപൂർവമായി മാത്രം പറന്ന ഡൽഹി മൈക്ക് ഇപ്പോൾ പച്ച ജീവനോടെ കുഴിച്ചിട്ടിട്ടും തിരിച്ചു വന്ന ഒരു മനുഷ്യനുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്കോട്ട്ലൻഡിലാണ് ഈ സംഭവം. സ്കോട്ട്ലൻഡിലും പരിസര ദ്വീപുകളിലും ആദ്യമായി ക്രിസ്തുമതം പ്രചരിപ്പിച്ച സന്യാസിയാണ് വിശുദ്ധനായ കൊലംബ. ഇന്ന് അവിടത്തെ അയോന ദ്വീപിൽ തലയുയർത്തി നിൽക്കുന്ന അയോണ ആബി എന്ന മഠം സ്ഥാപിച്ചത് അദ്ദേഹമാണ്. പക്ഷേ ഈ മഠം പണിയുന്ന സമയം അവർക്ക് വളരെയേറെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. അതെല്ലാം ചെകുത്താന്റെ കളികളാണെന്നാണ് കൊലംബ വിശ്വസിച്ചിരുന്നത്. ഒരാളെ ജീവനോടെ ബലിയായി കുഴിച്ചിട്ടാൽ മാത്രമേ ആ കെട്ടിടം പണിയാനാകൂവെന്ന് ഒരു വെളിപാടുമുണ്ടായി. അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഓറാനാണ് ബലിയായി ജീവൻ നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ കുഴിച്ചിട്ട് ദിവസങ്ങൾക്ക് ശേഷം ഓറാൻ എഴുന്നേറ്റ് വന്ന് താൻ മരിച്ചിട്ട് സ്വർഗവും നരകവും ഒന്നും കണ്ടില്ല എന്നും അതെല്ലാം വെറുതെയാണ് എന്നും പറഞ്ഞു. എന്തായാലും മരിച്ചെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഉടനെ തന്നെ അയാളെ അവിടുന്ന് പൊക്കിയെടുത്ത് അവർ വീണ്ടും ഭദ്രമായി തന്നെ കുഴിച്ചിട്ടു. ഇനി 2 തവണ മരിച്ചിട്ട് കുഴിച്ചിട്ട ഒരു ഭീകര സംഭവം കേൾക്കാൻ ടാഗ് ചെയ്ത വീഡിയോ കാണുക. തെരേസ ഫിഡാൽഗോയെ കുറിച്ചുള്ള മെസ്സേജ് അത് കള്ളമല്ല. കാരണം ഇതാണ് തെരേസ. ഈ പേര് ഗൂഗിളിൽ തിരഞ്ഞാൽ നിങ്ങൾ എത്താൻ പോകുന്നത് ഒരു വീഡിയോയിലേക്കാണ്. തെരേസയുടെയും അവൾ കൊന്ന മനുഷ്യരുടെയും കഥ പറയുന്ന ഒരു വീഡിയോയിലേക്ക്. ഏതാണ്ട് 2018 വരെ നെറ്റിൽ പറന്നു നടന്ന ഒരു പ്രേതകഥയാണ് തെരേസയുടേത്. ഇൻസ്റ്റഗ്രാമിലെ ഫോട്ടോസിന്റെ കീഴിൽ കമന്റുകളുടെ രൂപത്തിലാണ് ഈ കഥ അന്ന് പാറി നടന്നത്. എന്നാൽ ഇന്നത് വീണ്ടും ഇൻബോക്സ് മെസ്സേജുകളുടെ രൂപത്തിൽ വൈറലാകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സന്ദേശം ഇതാണ്: ഇത് വായിക്കുന്നത് നിങ്ങൾക്ക് നിർത്താൻ കഴിയില്ല, കാരണം നിർത്തിയാൽ നിങ്ങൾ മരിക്കും. ഞാനാണ് തെരേസ ഫിഡാൽഗോ. ഞാൻ മരണപ്പെട്ടിട്ട് 27 വർഷങ്ങളായി. നിങ്ങൾ ഈ സന്ദേശം 20 പേർക്ക് അയച്ചില്ലെങ്കിൽ ഞാൻ എന്നേക്കുമായി നിങ്ങളോടൊത്തുറങ്ങും. ഒരു പെൺകുട്ടി ഇത് നിരസിച്ചപ്പോൾ 20 ദിവസങ്ങൾക്കുള്ളിൽ അവളുടെ അമ്മ മരണമടഞ്ഞു. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ഗൂഗിളിൽ അന്വേഷിക്കാം. അങ്ങനെ ഗൂഗിളിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വീഡിയോ കണ്ടതിന് ശേഷമാണ് പലരും ഭയന്നു വിറച്ച് ഈ മെസ്സേജ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ആ വീഡിയോയിലെ സംഭവങ്ങൾ ഇങ്ങനെയാണ്. 2003-ലാണ് ഇത് നടന്നതായി പറയപ്പെടുന്നത്. പോർച്ചുഗലിലെ സിൻട്ര എന്ന സ്ഥലത്തേക്ക് രാത്രി കാർ ഓടിച്ചു പോവുകയായിരുന്നു 3 സുഹൃത്തുക്കൾ. അതിലൊരാൾ കയ്യിലെ ക്യാമറ വെച്ച് എല്ലാം ഷൂട്ട് ചെയ്താണ് പോയിക്കൊണ്ടിരുന്നത്. പോകുന്ന വഴിക്ക് റോഡരികിൽ തനിച്ച് നിൽക്കുന്നത് കണ്ട ഒരു പെൺകുട്ടിക്ക് അവർ ലിഫ്റ്റ് കൊടുത്തു. കാറിൽ കയറിയ അവൾ അവരുടെ ചോദ്യങ്ങൾ അവഗണിച്ച് തെരേസ എന്ന തന്റെ പേര് മാത്രം പറഞ്ഞു. ഒരു പ്രത്യേക സ്ഥലം എത്തിയപ്പോൾ അവൾ സംസാരിക്കാൻ തുടങ്ങി. ദൂരേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, എന്റെ കാറ് അവിടെ വെച്ചാണ് അപകടത്തിലായത്. ആ അപകടത്തിൽ ഞാൻ മരണപ്പെട്ടു. ക്യാമറ അവൾക്ക് നേരെ തിരിയുമ്പോൾ കാണുന്നത് ശാന്തമായിരുന്ന ആ മുഖത്ത് നിറച്ച് പരിക്കുകളാണ്. ഒപ്പം വലിയൊരു ശബ്ദത്തിൽ അവൾ അലറാനും തുടങ്ങി. തുടർന്ന് കാർ നിയന്ത്രണം വിട്ട് എവിടെയോ ഇടിക്കുന്നതോടെ വീഡിയോ കട്ടായി. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഈ ക്യാമറമാനിലൂടെയാണ് വീഡിയോ പുറം ലോകം കാണുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷിച്ചപ്പോൾ ഒരു കാര്യം കൂടെ അറിഞ്ഞു. തെരേസ ഫിഡാൽഗോ എന്നത് 1983-ൽ അതേ സ്ഥലത്ത് വെച്ച് ഒരു കാർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയാണ്.
വളരെയധികം ഷെയർ ചെയ്യപ്പെട്ട ഈ വീഡിയോ വൈറലായതിനു ശേഷം സമാനമായ ധാരാളം കഥകൾ കൂടെ പരക്കെ ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. രാത്രി വണ്ടി ഓടിക്കുന്നവർ കണ്ട വെള്ളയുടുപ്പിട്ട പ്രേതങ്ങളുടെ കഥകൾ ഒരു ട്രെൻഡ് തന്നെയായി മാറി. അങ്ങനെ തെരേസ പലരെയും പേടിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരുന്ന സമയമാണ് പോർച്ചുഗലിലെ ടെലിവിസാവോ ഇൻഡിപെൻഡന്റ് എന്ന ചാനലിൽ ഒരു അഭിമുഖം വരുന്നത്. ഡേവിഡ് റിബോർദാവോ എന്ന ഫിലിം മേക്കർ ആയിരുന്നു അതിലെ താരം. ഈ അഭിമുഖത്തിലൂടെയാണ് ശരിക്കും വീഡിയോയുടെ സത്യം പുറത്തു വരുന്നത്. തെരേസയുടെ വീഡിയോ ശരിക്കും ഒരു നടന്ന സംഭവത്തിന്റെ റെക്കോർഡായിരുന്നില്ല. അത് 2014-ൽ ഇറങ്ങിയ ഫൗണ്ട് ഫൂട്ടേജ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഷോർട്ട് ഫിലിം മാത്രമായിരുന്നു. എ കർവ എന്നായിരുന്നു ആ ഷോർട്ട് ഫിലിമിന്റെ പേര്. തന്റെ സൃഷ്ടി ആരാണ് ഇങ്ങനെ വളച്ചൊടിച്ചതെന്ന് അറിയില്ലെന്നും എന്തായാലും ഇതിനിത്ര പോപ്പുലാരിറ്റി നേടാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അന്ന് ഡേവിഡ് പറഞ്ഞു. പക്ഷേ ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്നത് തന്റെ സിനിമയ്ക്ക് റീച്ച് കിട്ടാനായി ഡേവിഡ് തന്നെ ഉണ്ടാക്കിയ ഒരു പ്രൊമോഷൻ ട്രിക്കായിരുന്നു ഈ പ്രശ്നങ്ങളെല്ലാം എന്നാണ്. പ്രശസ്തമായ ബ്ലെയർ which project എന്ന സിനിമയുടെ ചുവട് പിടിച്ച് നിർമ്മിച്ച ഷോർട്ട് ഫിലിമാണ് കേവ. അതേ രീതിയിൽ തന്നെ ഒരു നടന്ന സംഭവം പോലെ മാർക്കറ്റ് ചെയ്യാനുള്ള നീക്കമായിരുന്നു ഡേവിഡിന്റേത്. അത് ഏറെക്കുറെ വിജയിച്ചു എന്നും പറയാം. എന്നാൽ ബ്ലെയർ വിച്ചിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ഇന്നും ഈ കഥ സത്യമാണെന്ന് വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. മണിച്ചിത്രത്താഴിലെ യഥാർത്ഥ വില്ലൻ ആ കാരണവരായിരുന്നില്ല. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഹിറ്റുകളിലൊന്നായ മണിച്ചിത്രത്താഴിന്റെ കഥയ്ക്ക് പിന്നിൽ ഒരു പഴയ ചോരയുടെ ചരിത്രമുണ്ട്. തിരുവിതാംകൂർ രാജാവിൽ നിന്ന് ചാന്നാൻ സ്ഥാനം ലഭിച്ച ഈഴവ ജന്മി തറവാടായിരുന്നു ആലപ്പുഴയിലെ മുട്ടത്തുള്ള ആലുമൂട്ടിൽ മേട. വലിയ ധനികനായിരുന്ന അവിടത്തെ കാരണവർക്ക് രാജാവിന്റെ കാലത്ത് പോലും